നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണത്? എവിടാ? അട്ടിപ്പേറ്റിയിൽ അല്ലേ? ഓഷിൻ്റെ ഇന്ന് പുസ്തകമൊക്കെ കൊടുക്കണ ദിവസമല്ലേ ഇന്ന്? അപ്പോൾ നമുക്ക് കളക്ട് ചെയ്തിട്ട് വന്നാലോ? ഓക്കെ, റെഡി അല്ലേ? Okay, bye.
പൊക്കോ.
ഓഷിൻ്റെ സ്കൂൾ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. അട്ടിപ്പേറ്റി സ്കൂൾ. സ്കൂൾ കാണിച്ചു കൊടുത്തേ. ഇന്ന് ബുക്സൊക്കെ കൊടുക്കണ ദിവസമാണ് ഓഷിൻ്റെ. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ബുക്സൊക്കെ കിട്ടിയോ ഓഷിന്? ബാഗിലോട്ട് ഇട്ടോ. എന്നാ ആ ബാഗ് അവിടെ. ബാഗ് വെക്കാം. കവർ ഇട്ടുണ്ടോ ഓഷിനൊക്കെ? വീട്ടിൽ ചെന്നിട്ട് ഇടാം അല്ലേ കവർ? മേടിക്കണ്ടേ നമുക്ക്? ബുക്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. സെക്കൻഡ് സ്റ്റാൻഡേർഡിൻ്റെ. ഇത് ഏത് ബുക്കാണത്?
ഇത്
ഗ്രാമർ റൂട്ടാ?
ഗ്രാമർ റൂട്ട്. എല്ലാം സ്റ്റോറി ബുക്സ് ആണ്.
ആണോ? ഒന്ന് ചിരിച്ച് കാണിച്ചു. അമ്പോ.
വേഗം പഠിക്കാം.
അടിപൊളി. മറ്റേ ബുക്കൊക്കെ കാണിച്ച.
പിന്നെ ഇത്.
സ്നേഹ മലയാളം.
സ്നേഹ മലയാളം.
അടുത്തത് തുറന്ന് കാണിച്ചു കൊടുത്തേ. ഒന്ന് പെട്ടെന്ന് തുറന്ന് കാണിച്ചു.
പുതിയ ബുക്കാണ്.
ആ, ഈ കളിക്കണ സാധനമൊക്കെ ഉണ്ടല്ലോടി. പാഠം 1, മഴവില്ല്. എവിടെ പാട്ട് നോക്കട്ടെ. മഴവില്ലേ മഴവില്ലേ മാനത്തങ്ങനെ നിന്നാലോ, മഴ വന്നാൽ നനയില്ലേ, നിന്നുടെ വീട്ടിൽ കുടയില്ലേ, മഴവില്ലേ നിറവില്ലേ, സാരിയുടുപ്പ് കളിയിനിയില്ല, മയിലെല്ലാം മലനാട്ടിൽ പീലി വിരിച്ചത് കണ്ടില്ലേ, മഴവില്ലേ നീയല്ലേ മാനത്തിൻ്റെ എരഞ്ഞാണം, മാനത്തിൻ്റെ എരഞ്ഞാണം, മായല്ലേ പോവല്ലേ, കുഞ്ഞിന് കാണാൻ നീ വേണം, ഓമന പൈതൽ. ടാൻ ടാൻ ആ പറഞ്ഞ ഓമന പൈതലാണ് ഈ ഓമന പൈതൽ. അല്ലട്ടോ, ഇനി യുദ്ധം തുടങ്ങാൻ പോവാണ് ഗൈസ്. സ്കൂൾ തുറക്കാൻ പോവാണ്. യുദ്ധം. പാരൻസും കുട്ടികളും തമ്മിലുള്ള ഒരു യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. ജൂണോടുകൂടി ആരംഭിക്കും. അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പരിപാടികളാണ് ഇവിടെ കാണുന്നത്.
അപ്പൊ ഗാന്ധിജി.
ഗാന്ധിജി, Yes, very good. Gandhiji ആരോടാ സംസാരിക്കുന്നത്? ഓഷിനോടാണോ സംസാരിക്കുന്നത്?
അല്ല.
നെക്സ്റ്റ് കാണിച്ച ബുക്ക്.
ഇതാണ് കാണിച്ചത്. പിന്നെ കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടറിന്റെ ബുക്ക് കാണിച്ച, ടെക്സ്റ്റ് ബുക്ക് കാണിച്ചു കൊടുത്ത്. സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ കമ്പ്യൂട്ടറിന്റെ ബുക്ക്. ആഹാ, ആ ശരി. കമ്പ്യൂട്ടർ ബേസിക്സ് അല്ലേ?
ഞങ്ങൾ എല്ലാത്തിനെ പറ്റി പഠിച്ച് പഠിച്ച് വന്നു. സെക്കൻഡ് സ്റ്റാൻഡേർഡിലോട്ട് പഠിച്ച് പഠിച്ചെല്ലാം വരുന്നു ഗൈസ്. ഇനി ഗൈസ്, ഞാൻ സ്റ്റെപ്പ് കയറി പോണം. ബാഗും തൂക്കി സ്റ്റെപ്പും കയറി പോണം.
അപ്പൊ കാലൊക്കെ പവർ ആവല്ലോ, സ്ട്രെങ്ത് ഒക്കെ അല്ല. ആ കീബോർഡൊക്കെ ഉണ്ടല്ലോ, അത് കൊള്ളാം. കീബോർഡിങ് സ്കിൽസ് അല്ലേ? അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ഇനി അടുത്ത ബുക്ക് കാണിച്ചേ.
അടുത്തത് EVS.
EVS, EVS. ആ, EVS കൊള്ളാലോ. ഓഷിനും ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ കാട്ടിൽ പോയിരുന്നാണോ പഠിക്കുന്നത്?
കാട്ടിലല്ല.
ഫോറസ്റ്റിലാണോ പഠിക്കുന്നത് നിങ്ങൾ? സ്റ്റഡി ചെയ്യാൻ പോകുന്ന ഫോറസ്റ്റിലാണോ?
ഫോറസ്റ്റ് അല്ല, പ്ലേ ഗ്രൗണ്ട്.
പ്ലേ ഗ്രൗണ്ടിലാണോ പോകുന്നത്?
EVS കുഞ്ഞാവയൊക്കെ ഉണ്ട്.
ആ, അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. കുഞ്ഞാവെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് മുമ്പ് മറിച്ച ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ല. ഇപ്പോഴും കുഞ്ഞാവെ.
ഞാൻ കണ്ട്, നിങ്ങൾ കണ്ടില്ല, അതാണ് ഞാൻ പറയുന്നത്.
ആ ആ അത് ശരിയാണ്.
കണ്ടെങ്കിൽ പിന്നെ പറയണ എന്തിനാ?
ഇനി അടുത്ത് കാണിച്ചു കൊടുക്ക്.
കൊറേ ബുക്സ് ഉണ്ട്. അടുത്തത്.
കുറച്ച് ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ കേട്ടോ, ഫാൻ ഇട്ടേക്കണുണ്ട്. എന്നിട്ടാണത് വായിച്ച്. ഇതെന്തിന്റെയാണത് നോക്കട്ടെ. ഗ്രൂപ്പേഴ്സ് മാത്തമാറ്റിക്സ്.
അമ്മേ, എന്റെ പൊന്നെ, എനിക്ക് വയ്യ.
ഭൂലോകത്തിന്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലാണ്. കടുവ, കടുവ. കടുവ.
കിടുവാ, കിടുക്കാച്ചി.
ഇത്രയും സാധനങ്ങൾ രണ്ടാം ക്ലാസ്സിൽ വേണോ?
ഇത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിച്ചത് തന്നെയാണല്ലോ സെക്കൻഡ് സ്റ്റാൻഡേർഡിലും. കൗണ്ട് കൗണ്ട് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ, പണി പാളി.
സെക്കൻഡ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഇതൊന്നല്ല പഠിച്ചിരിക്കണ. ഇത് ഇത്രയും ബുക്സ് പഠിക്കണോ? ഇത്രയും പേജസ് മാത്സ് ഒക്കെ ഉണ്ടല്ലോ.
ആ, ഇത് മാത്സ് ബുക്കല്ലേ പിന്നെ.
മാത്സ് വരുന്ന ഞാൻ
മാത്സിനെ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ മാത്സ് അല്ലേ?
മാത്സിന് ഞാൻ മാത്സ് എന്നാ വിളിക്കുള്ളൂ, അല്ലാണ്ട് മാത്തമാറ്റിക്സ് ഒന്നും.
ആ, മാത്തമാറ്റിക്സ് ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കേണ്ടി വരും.
അയ്യോ, മാത്തു വിളിക്കാം, മാത്തു. അടുത്തത് ഞാൻ ഉണ്ട് ബാഗില്
ഫസ്റ്റ് സ്റ്റാൻഡേർഡിന്റെ എക്സാം കഴിഞ്ഞിട്ട് ഇതുവരെ സ്കൂളിൽ ബുക്ക് തുറന്നിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല.
ഇംഗ്ലീഷ്.
കളി തന്നെ കളിയായിരുന്നു. ഇനിയിപ്പോൾ പതുക്കെ പഴയതൊക്കെ ഒന്ന് ഓർമ്മ ഉണ്ടാന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും ഒക്കെ.
പറയട്ടെ, ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് തുറന്നാണ്.
ഇംഗ്ലീഷാണത് എവിടെ?
ഇംഗ്ലീഷ്.
ആ, English +2.
Plus two. ആ, ദൈവമേ, ഞാൻ പ്ലസ് ടുലോട്ടായി.
1+2 ആണ് പറഞ്ഞത്. ബാക്ക് ടു സ്കൂൾ, ആ അതാണ് ആദ്യം പഠിക്കേണ്ടത്. Back to school.
ഇതൊക്കെ എപ്പ തീരാനാണ് ദൈവമേ? ഇതൊക്കെ പഠിക്കണോ? പഠിക്കാൻ പോലും അറിയാൻ പാടില്ല ഇതൊക്കെ.
അത് പഠിക്കാനല്ലേ ക്ലാസ്സിൽ പോണത്.
മമ്മി കേക്കണ്ട, മമ്മി കേക്കണ്ട, മമ്മി കേക്കണ്ട, മമ്മിനെ കൊല്ലും.
മമ്മിക്ക് ഇവിടെ ഇനി പ്രശ്നം ഉണ്ടാക്കാനുള്ളതാണ്. ഇവിടെ മൊത്തം ഓഷനായിട്ട് തല്ലുപിടുത്തത്തിന്റെ ദിനങ്ങളാണ്.
പഠിക്കടി, പഠിക്കടി.
ഓരോ പേജും ഓരോ തല്ലുപിടുത്തങ്ങളാണ് ഗൈസ്. അതൊക്കെ കാണിച്ചതാ. ഇനി അപ്പുറത്തെ കാണിക്കാത്ത.
ലെസറ്റ് ഒക്കെ വെച്ചിട്ടാണ് ഒക്കെ സംഭവം. അടുത്തത് ഹിന്ദി.
ഹിന്ദി വാല.
ഹിന്ദി വാല, ഹിന്ദി വാല. മനക്കട്ടെ, ഹിന്ദിക്ക് കുറെ ഉണ്ടാവാണ് സാധ്യത. ഇത് ഹിന്ദിയാണോ അല്ലെങ്കിൽ ഭാഷ ഹിന്ദി? ഇതൊക്കെ എനിക്കിത് പറ്റില്ല, ഞാൻ വേർക്കുന്നു.
ഇത് നേരത്തെ പഠിച്ചതൊക്കെയാണ് അത്. ചെറിയ വ്യത്യാസം.
നേരത്തെ പറിക്കണം. ഇതുണ്ടോ, ഡ്രോയിങ്സ് കളർ ചെയ്തിട്ട് ഇതിന്റെ പേര് എഴുതണം. ഗർ ഗർ.
ഗർ കഴിഞ്ഞ് നിർത്തിക്കളഞ്ഞ, മറന്നുപോയി, മറന്നുപോയി. ഇതാണ്, ഇനി എല്ലാം ഒന്നേന്ന് പഠിക്കേണ്ടി വരും. LKG മുതൽ പഠിപ്പിച്ചത് ഇനി രണ്ടാമത് റിവൈൻഡ് ക്ലാസ് കൂട്ടി കഴിയുമ്പോഴത്തേക്കും വെക്കേഷൻ സമയത്ത് ബുക്സ് തുറക്കാത്തതിന്റെ ആണ് പിള്ളേർക്ക് കാണുന്നത്. ഇടയ്ക്കൊന്ന് നമ്മ വീക്കിലെങ്കിലും ഒന്ന് പിള്ളേരെ ഒന്ന് റീഡ് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. അല്ലെങ്കിൽ
അതിവിടെ ഇല്ല.
അതിവിടെ ഇല്ലാത്തതല്ല, പറഞ്ഞാൽ കേൾക്കാത്ത ക്ടാങ്ങ ഉണ്ടെങ്കിൽ ഇത് നടക്കൂല.
ക്രാങ്ങല്ല, കിടീങ്ങ. ഹിന്ദി ആണെങ്കിൽ കുറെ പഠിക്കാനുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ.
അപ്പൊ പറഞ്ഞൊക്കെ ഇത്രയും ബുക്സാണ് ഇനി ഓഷിന് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കേണ്ടത്. എത്ര ബുക്കുണ്ട് മൊത്തം? കൗണ്ട് ചെയ്തേ. ടോട്ടൽ എത്ര ഉണ്ടെന്ന് നോക്കിയ ബുക്സ്.
വൺ.
ആ, അങ്ങനെ തന്നെ മാറ്റി മാറ്റി എണ്ണണ്ട. ഇങ്ങനെ ഇങ്ങനെ ചലിച്ചു നോക്കുക. എന്നിട്ട് വൺ ടു സ്റ്റെപ്പ് എണ്ണിയാൽ മതി.
അങ്ങനെ സെറ്റ്. 1, 2, 3, 4, 3.
അതാ പറഞ്ഞത് സ്റ്റെപ്പ് എണ്ണാൻ. പെട്ടെന്ന് പരിപാടി തീർന്നാലല്ലേ.
കണ്ടില്ല ഈ ഹിന്ദി. 4 ആയി. 5, 6, 7, 7.
അപ്പൊ സെവൻ സ്റ്റാർ ഇട്ടോ നമുക്ക്.
സെവൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന പോലെ സെവൻ ബുക്സ്.
പക്ഷെ പഠിക്കണ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ.
സെവൻ സെവൻ. അപ്പൊ സെവൻ സ്റ്റാൻഡേർഡിലോട്ടാവുമ്പോ
14. എന്തൊരു വിധി ഇത്.
എനിക്കിതെല്ലാം പഠിക്കാൻ പറ്റൂല.
വല്ലാത്ത ചതി ഇത്.
അല്ല, 10th സ്റ്റാൻഡേർഡിലാണെങ്കിൽ?
10th സ്റ്റാൻഡേർഡിലാണെങ്കിൽ നിനക്ക് പിന്നെ ഈ പുസ്തകം മേടിക്കണം അന്ന് മുതൽ തന്നെ നിന്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും.
അമ്മേ.
വീടിന്റെ പേരുടെ പുറത്തിറങ്ങാൻ പറ്റില്ല നിനക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് കാണാം. പുസ്തകങ്ങളും കളിച്ചിരികളും പഠനങ്ങളുമായി നമുക്കെല്ലാം കാണാം. Tata, bye bye, okay, see you.